ഒരുപാട് പേര് പറയുന്നു ഞങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ നാമജപത്തിലാണ് തിരുമേനി എന്ന് പറയുമ്പോഴും അവർക്ക് പലപ്പോഴും അതിന്റെ ഗുണം കിട്ടാത്തതിന്റെ കാരണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ നാമജപാദികളെ കുറിച്ച് നിരവധി തവണ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട് എങ്കിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിന് പോയപ്പോൾ അവിടെയും നാമജപത്തിന്റെ കാര്യം പറഞ്ഞു കൊടുക്കേണ്ടതായി വന്നു. അപ്പോൾ പലപ്പോഴും അത് ആദ്യമായി കേൾക്കുന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ് അവിടെ പലരും കേട്ടതായിട്ട് അവരുടെ മുഖഭാവത്തു നിന്ന് മനസ്സിലായത്. ഈ നാമജപത്തെക്കുറിച്ച് ഞാൻ പറയണത് തന്നെ കലിയുഗത്തില് മനുഷ്യന്റെ അല്ലെങ്കിൽ സകല ജീവജാലങ്ങളുടെയും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മാറുന്നതിന് ഏറ്റവും ശക്തമായ മാർഗമേതാണ് എന്ന് ചോദിച്ചാൽ അത് നാമജപാദം തന്നെയാണ്. നാമജപം കൊണ്ട് മാത്രമാണ് നമ്മളിൽ നമ്മളിലുള്ള ദുരിതങ്ങൾക്ക് ഒരു മോചനം കിട്ടുന്നത്. അതിന് ഈ നാമജപം മാത്രം മതിയോ? അന്ന് അവിടെയുണ്ടായ ഒരു ടോക്കാണ് ഞാനിപ്പോ ഇത് നിങ്ങളോട് സംവദിക്കാൻ കാരണം. ഞങ്ങള് നമ്മൾക്ക് നാമജപം മാത്രം, അതായത് ഒരുപാട് പേര് പറയുന്നു ഞങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ നാമജപത്തിലാണ് തിരുമേനി എന്ന് പറയുമ്പോഴും അവർക്ക് പലപ്പോഴും അതിന്റെ ഗുണം കിട്ടാത്തതിന്റെ കാരണം മനസ്സുകൊണ്ടർപ്പിതമായി നിൽക്കുന്ന ഭഗവത് സ്വരൂപത്തിലേക്ക് മനുഷ്യ മനസ്സും ഭഗവാനും ഒന്നാകാത്തതിന്റെ വിഷമതയാണ് ആ നാമജപാദികളുടെ ഫലം അവർക്ക് ലഭിക്കാത്തത്. രണ്ട് വ്യക്തികള് ഒരിക്കലിങ്ങനെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് സഞ്ചരിച്ചു പോകുമ്പോൾ അവർക്ക് ഗംഭീരമായിട്ട് വിശക്കണുണ്ട്. അപ്പൊ ഒരു സ്ഥലത്ത് ഭാഗവത സത്രം നടക്കുന്നുണ്ട്. അപ്പൊ ഭാഗവത സത്രം നടക്കുകയാണ്. അപ്പൊ രണ്ടുപേരും കൂടെ അതിന്റെ മുമ്പിലെത്തി. അപ്പൊ ഒരാള് പറഞ്ഞു, എനിക്ക് കേമായിട്ട് വിശക്കണുണ്ട്, ഏതായാലും ഊണിന്റെ സമയമായി, അപ്പൊ അല്പം ഊണൊക്കെ ഇവിടുന്ന് കിട്ടാതിരിക്കില്ല, ഞാൻ ഇവിടെ കയറുക, വിശ്വാസമൊന്നുമില്ല. അപ്പൊ അവിടെ കയറിയിരുന്നു അവിടെ കയറിയിരുന്നു. അപ്പൊ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്ക് ആദ്യം ഒരു നല്ല ഭംഗിയൊക്കെ ആയിട്ട് തോന്നി, അങ്ങനെ കേട്ടോണ്ടിരുന്നു. മറ്റേ ആള് കുറച്ചുകൂടി നടന്നു പോയ അല്പം കയ്യിലിരുന്ന പൈസയെല്ലാം കണ്ട് ഒരു മദ്യഷാപ്പിലും കയറി വിശപ്പടക്കാൻ വേണ്ടി. അതിനുശേഷം ഈ ഭാഗവത സത്രത്തിന് കയറിയ ആള്, ഓ ഈശ്വര, ഞാൻ ഇവിടെ വന്ന് പെട്ടല്ലോ, ഞാനിവിടെ കയറിയല്ലോ, എനിക്ക് എന്താ പറയുക ഈ വർത്തമാനം കേൾക്കേണ്ടി വന്നല്ലോ, അവനിപ്പോ അവിടെ പോയിരുന്ന് വളരെ സുഖമായിട്ട് മധുവൊക്കെ സേവിച്ച് കേമാവുമായിരിക്കും. ഈ ചിന്ത കൊണ്ട് ഇദ്ദേഹം ഭാഗവതം കേട്ടവിടെ ഇരുന്നു. ഊണൊക്കെ കഴിഞ്ഞു, കാലാന്തരങ്ങൾ കഴിഞ്ഞു, അവർ രണ്ടുപേരും മരിച്ചുപോയി. ഈ മദ്യഷാപ്പിൽ കയറിയവനും നരകത്തിലേക്ക് വന്നു, ഭാഗവതം കേട്ടവനും നരകത്തിലേക്ക് വന്നു. അപ്പൊ ഈ ഭാഗവതം കേട്ടവൻ അവിടെ ചോദിക്കുകയാണ്, അതെ, ഒരു നാമ ഒരു പ്രാവശ്യമെങ്കിലും ഹരിയുടെ നാമം കേൾക്കുകയോ ഒരു പ്രാവശ്യമെങ്കിലും ഹരിയുടെ നാമം ജപിക്കുകയോ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഞാൻ നരകത്തിലേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഹരിയുടെ നാമം കേൾക്കാൻ പോയിരുന്നപ്പോ മുഴുവൻ നിന്റെ മനസ്സിനകത്ത് നിന്റെ കൂട്ടുകാരൻ മധുസേവ ചെയ്യുന്നത് മാത്രമാണ് നീ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ആ ഇരു ഇരിക്കുന്നത് ഭാഗവത സത്രത്തിലായാലും നീ മനസ്സുകൊണ്ട് മധു സേവിക്കുന്നവന്റെ കൂടെയായിരുന്നു. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ നാമം ജപിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ആ നാമം ജപിക്കുമ്പോൾ മനസ്സുകൊണ്ട് ഭഗവാനിൽ എത്രമാത്രം നമ്മൾ ലയിക്കുന്നു എന്നതിന് അനുസരിച്ചാണ് ആ ഭഗവത് ഗുണം നമുക്ക് ലഭിക്കുന്നത്. ആ മനസ്സുകൊണ്ട് ആ ഭഗവാന്റെ രൂപത്തെ എത്ര പ്രാവശ്യം മനസ്സിലേക്ക് ആവാഹിച്ചുറപ്പിച്ചിട്ടാണോ നാമം ജപിക്കുന്നത്, അപ്പോൾ മാത്രമാണ് ആ ഗുണം നമുക്ക് ലഭിക്കുക. നമ്മളുടെ ഓരോ ജന്മങ്ങളും ഓരോ ജനനത്തിലും പൂർവികമായി നിൽക്കുന്ന ദുരിതങ്ങളും പൂർവികമായി നിൽക്കുന്ന ദുഃഖങ്ങളും നമ്മളെ പിന്തുടരുന്നുണ്ട്. അപ്പൊ പൂർവികമായി നിൽക്കുന്ന ദുരിതം, പൂർവജന്മത്തിലെ ദുരിതങ്ങളും സങ്കടങ്ങളുമാണ് ഇന്ന് ഓരോ മനോലോകത്തും അല്ലെ ഓരോ മനുഷ്യരും നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പൂർവികമായി പൂർവജന്മത്തിലെ ദുരിതങ്ങളോ നമ്മുടെ നമ്മുടെ പൂർവികരായോ ചെയ്തിരിക്കുന്ന ദുരിതങ്ങളാണ് നമുക്ക് പല സങ്കടങ്ങളുമായി നമ്മൾ വന്നു ചേരുന്നത്. ഈ സങ്കടങ്ങൾ കറുതി വരുത്തുമ്പോഴാണ് ഇവിടെ സർവാഭീഷ്ടമായി നിൽക്കുന്ന സമാധാനത്തോടു കൂടിയ സന്താന സന്തോഷത്തോടു കൂടിയ സന്തതി പരമ്പരയോട് കൂടിയ ഐശ്വര്യത്തോടു കൂടിയൊരു ജീവിതം ഉണ്ടാകുന്നത്. എന്താ അല്ലേ? അപ്പൊ അതിന് ഏറ്റവും നല്ല മാർഗം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് വളരെ കേമായ മാർഗമാണ് നാമജപം. അതിന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നാമജപം. അതിൽ നിന്ന് രക്ഷണ നേടാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, നാമജപം. കലിയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന് മാർഗമേ ഉള്ളൂ, നാമജപം. സർവ ഐശ്വര്യത്തിലേക്ക് ലഭിക്കുവാനും സർവ ഐശ്വര്യത്തിലേക്ക് കടന്നു വരാനും ഒരു ഒന്ന് മാത്രമേ ഉള്ളൂ, നാമജപം. അപ്പൊ നാമജപാദികൾ എന്ന് പറയുന്നതിന്റെ ശ്രേഷ്ഠത, നാമജപാദികളുടെ കേമത്വം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റില്ല.
ഞാനന്ന് ആ സദസ്സിനോട് ചോദിച്ചു, എത്ര പേര് നാമം ജപിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ പലപ്പോഴും അവിടെ ഉത്തരം മുട്ടി. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ എന്താന്ന് വെച്ചാൽ, നമ്മൾ എത്ര തവണ പറഞ്ഞാലും അത് ജപിക്കാൻ ഒരാൾക്ക്, അവരൊക്കെ അവരൊരുപാട് ഒട്ടുമിക്ക ആൾക്കാരും എൻ്റെ ശ്രോതാക്കളാണ്. എന്നിട്ടും അവർക്കത് മനസ് കേ അവർ ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ചോളൂ, അവർക്ക് അനുഭവിക്കാൻ വേണ്ടി അല്ല, അവരെന്നല്ല, ലോകത്താർക്കും നാമജപാദികൾ എന്ന് പറയുന്ന സാധനങ്ങൾ, അവിടെ ഒത്തിരി പേര് ജപിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയണില്ല, ജപിക്കാത്തവരുണ്ട്. ഞാൻ പറയണേ എന്നെ കേൾക്കുന്ന സകല ആൾക്കാരോടുള്ള ഉത്തരമാണ്, നമുക്ക് നാമജപാദികൾ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നില്ല, നാമജപാദികൾ കുട്ടികൾ വഴങ്ങുന്നില്ല, നാമജപം ചെയ്യാൻ നമുക്ക് തടസ്സമാണ് എന്ന് വന്നാൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ നമ്മൾ അനുഭവിക്കാൻ പറ്റിയ ഏതോ ഒരു വലിയ ദുരിതം നമുക്ക് മുമ്പിലുണ്ട്. ആ ദുരിതം അനുഭവിക്കാൻ വേണ്ടി ഓണം വരാനൊരു മൂലം എന്ന് പറയണ പോലെ തന്നെ അത് അനുഭവിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ പറ്റാത്ത. ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞാൽ ജപം തന്നെയാണ്. എന്ത് ജപിക്കണു എന്നതിനെ ധരിച്ചല്ല, എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ എത്രമാത്രം ജപിക്കുന്നു എന്നുകൊണ്ടാണ്. അപ്പൊ മനസ്സുകൊണ്ട് ഈശ്വരനെ അറിയാനും മനസ്സുകൊണ്ട് ഈശ്വരനെ അറിഞ്ഞു ജപിക്കാനും തുടങ്ങുമ്പോഴാണ് ഒരു വ്യക്തി ജീവിതത്തിൽ, ഒരു കുടുംബ ജീവിതത്തിൽ വളരെ കേമായി നിൽക്കുന്ന, വളരെ ഗംഭീരമായി നിൽക്കുന്ന ഒരു വളർച്ചയിലേക്ക് വരുന്നത്. അപ്പൊ ആ വളരെ ഗംഭീരമായ വളർച്ച എന്ന് പറയുന്നത് അത് ഫിനാൻഷ്യൽ, സാമ്പത്തികപരം മാത്രം അല്ല ഉദ്ദേശിക്കണേ, അവന്റെ ഭൗതികപരമായും ആത്മീയപരമായും നല്ല പരമ്പരയായിട്ടും നല്ല കുടുംബാന്തരീക്ഷമായാലും നല്ല സാമൂഹ്യ ബന്ധങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും അവൻ അവൻ്റേതായി നിൽക്കുന്ന, സ്വയം പ്രാപ്തമായി നിൽക്കുന്ന, സ്വയമാർജിതമായി നിൽക്കുന്ന ഈശ്വര സേവ ചെയ്യുക. സ്വയമാർജിതമായി നിൽക്കുന്ന ഈശ്വര സേവ എന്ന് പറഞ്ഞാൽ അതിന് നാമജപം മാത്രമേ പറ്റൂ. അതിഗംഭീരമായിട്ട് ഉള്ള ഉയർച്ചയായിരിക്കും നാമജപാദികൾക്ക്. നിരവധി നാമങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇന്നും ഏറ്റവും വലിയ സംഖ്യ നൂറ്റെട്ടാണെന്ന് ധരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ മുമ്പിൽ. നമ്മൾ പലരെയും കാണുമ്പോഴും അതികേമായിട്ട് നമ്മൾ പറയും നൂറ്റിയെട്ട് നമശിവായ സ്ഥിരം ജപിക്കുന്ന ആളാണ് തിരുമേനി എന്ന് പറയുമ്പോൾ നമ്മളതൊന്ന് കേട്ട് ഞെട്ടണം എന്ന് അവർക്ക് ധാരണയുണ്ടെങ്കിൽ ഞാൻ ഞെട്ടില്ല. ഞാൻ അതിൻ്റെയൊക്കെ ആയിരം ഇരട്ടി ജപിക്കുന്ന ഒരാളായതുകൊണ്ട് ഞെട്ടില്ല. നമ്മൾ എത്ര കഷ്ടകാലമുണ്ടോ ആ കഷ്ടകാലത്തിന്റെ സംഖ്യക്കനുസരിച്ച് നാമജപാദികൾ വർദ്ധിപ്പിക്കണം. നമുക്ക് എത്രയാണോ സങ്കടങ്ങൾ വരുന്നത് ആ സങ്കടങ്ങളുടെ അറുതിക്കായിട്ട് നാമജപാദികൾ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള വിഷമഘട്ടങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നൂറ്റെട്ട് എന്നുള്ളത് ആയിരത്തെട്ടാവാം, അത് മൂവായിരത്തെട്ടാവാം. അതിനൊക്കെ ഇരുപത്തഞ്ച് മിനിറ്റോ അരമണിക്കൂറോ നമ്മളൊരു ദിവസം സമയം ചെലവഴിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന സ്വയമാർജിതമായി നിൽക്കുന്ന സ്വയകർമ്മം കൊണ്ട് നമ്മൾക്ക് സംഭവിച്ച, നമ്മുടെ ജന്മാന്തരങ്ങളിൽ സംഭവിച്ച നമ്മുടെ ദുഷ്കൃതങ്ങളെ മാറ്റി സുഹൃതകരമായി നിൽക്കുന്ന, ഐശ്വര്യ സംബന്ധമായി നിൽക്കുന്ന, വളരെ സന്തോഷം നിറഞ്ഞ നല്ല ജീവിതത്തിലേക്ക് നമുക്കുള്ള വാതിലാണ് നാമജപാദികൾ. ആ വാതിൽ കടക്കാൻ വേണ്ടിയാണ് നാമജപാദികൾ ചെയ്യണേ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, മനസ്സുകൊണ്ട് അർപ്പിതമായി നിൽക്കുന്ന, മനസ്സുകൊണ്ട് പൂർണ്ണമായി ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് ഈശ്വരനെ കണ്ടുകൊണ്ട്, മനസ്സുകൊണ്ട് ദേവന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട്, ആ ദേവനെ മനസ്സിലേക്ക് ആവാഹിച്ചു കണ്ട്, ആ ദേവനും ഞാനും ഒന്നാണെന്ന് ധരിച്ചുകൊണ്ട്, ആ ഭഗവത് സ്വരൂപത്തെ ഓർത്ത് എത്ര എണ്ണം എന്നുള്ള, എത്ര മാത്രം പറ്റുമെന്ന സങ്കല്പത്തിലൂടെ അദ്ദേഹത്തിന് വേണ്ടി ജപിക്കുന്ന ആ നാമജപത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഒരിക്കലും ഒരിക്കലും തകർക്കാൻ പറ്റാത്ത വലിയ കോട്ടമതിൽ പോലെ നിങ്ങളെ സംരക്ഷിച്ചിരിക്കും. ആ സംശയമില്ല, ഉറപ്പാണ്, കേമാണ്, സംശയം വേണ്ട, അത് യാതൊരു സംശയവുമില്ല. അതിലേക്ക് മാനസികമായി നമ്മൾ എത്തുക എന്നുള്ളതാണ്. നമുക്ക് പറ്റാത്ത സാധനമാണെങ്കിൽ, നമുക്ക് സമയം കിട്ടണില്ല അല്ലെങ്കിൽ നിങ്ങൾ, ഞാൻ എപ്പോഴും പറയും, ആറു മണി സമയം നോക്കണ്ട, ഏഴു മണി നോക്കണ്ട, എട്ട് മണി നോക്കണ്ട, ഒരു ഒമ്പതരയ്ക്ക് മുമ്പ് സമയം കിട്ടിയാൽ ജപിച്ചോളൂ, ഒറ്റ പ്രശ്നമില്ല, ധൈര്യമായി ജപിച്ചോളൂ. ഇനി വിളക്ക് എടുത്തി കഴിഞ്ഞാൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ ഇതൊന്നും വേണ്ട. ആ നമ്മുടെ മനസ്സിനകത്ത്, നമ്മുടെ മനസ്സിൽ ഭഗവത് സ്വരൂപം ഉണ്ടെങ്കിൽ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞ് കേമായി ജപിച്ചോളൂ. അതിന്റെ കേമത്വം തന്നെയാ. ഐശ്വര്യത്തിന്റെ വാതിൽപ്പടിയാണ് നാമജപമെങ്കിൽ, സമ്പ സമ്പൂർണതയുടെ വാതിൽപ്പടിയാണ് നാമജപമെങ്കിൽ, സന്തോഷത്തിന്റെ വാതിൽപ്പടിയാണ് നാമജപമെങ്കിൽ, സുഹൃതത്തിന്റെ വാതിൽപ്പടിയാണ് നാമജപമെങ്കിൽ, ആ നാമജപത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ നാമജപം കൊണ്ട് മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. ആ നാമജപം കൊണ്ട് മാത്രമേ നമ്മൾ ഉയർത്തെണീക്കുള്ളൂ. അപ്പൊ ആ ഒരു ഇതിന് നയാ പൈസയുടെ ചെലവില്ലാത്തതാണ്, ഒരാളുടെയും സഹായമില്ല. അതിന് നിങ്ങൾ ലിമിറ്റേഷൻസ് വെക്കണ്ട. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ഭഗവാനെ കണ്ട് നിമിഷം, നിങ്ങൾ ആദ്യം ജപിക്കുമ്പോ ഒന്നും ഭഗവാനെ കണ്ടെന്ന് വരികയല്ല, ആ ഭഗവാനെ തൃപ്തിയായി മനസ്സിനകത്ത് കണ്ട് അദ്ദേഹത്തിന്റെ ശരിക്ക് ചിരിക്കുന്ന മുഖവുമായി നിങ്ങൾ മുഖാമുഖം കണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് വരുന്ന ആ പ്രകാശരശ്മികൾ നിങ്ങളെ തട്ടുന്നു എന്ന രൂപം വരുമ്പോൾ ആ രൂപത്തിലൂടെ നമ്മൾക്കതിന്റെ നമ്മുടെ ദുഷ്കൃതങ്ങൾ മാറുന്നു എന്ന് കാണുന്ന ആ മുഹൂർത്തം വരെ, അതുവരെ നിങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നുള്ളൂ. ആ ജപം മനസ്സുകൊണ്ട്, വേറെ ഒന്നും അറിയാതെ, വേറെ ഒന്നും ചിന്തിക്കാതെ, വേറെ ഒന്നും കാണാതെ എത്ര മാത്രം ചെയ്യാവോ അത്രയും ചെയ്യുക. കാരണം ഇതെന്താ വെച്ചാൽ ഇതിനകത്ത് പലതും പറയണ, തിരുമേനി ലളിതാ സഹസ്രനാമം ഞാൻ ഇട്ടിട്ട് രാവിലെ ഇടും, അത് കേൾക്കുമെന്നും അടുക്കളപ്പണിയും മറ്റു കാര്യങ്ങളും അടിച്ചുവാരലും തൂത്തുവാരലും ഒക്കെ ഇത് കേട്ടിട്ടാ, എന്നിട്ട് എത്ര ലയിക്കാൻ പറ്റും, എന്നിട്ട് ഞാൻ ലളിതാ സഹസ്രനാമം പ്രാക്ടീസ് ചെയ്യണു എന്നാ പറയണേ. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ ആ മനസ്സുകൊണ്ട് ഭഗവാനെ കാണും. വേറെ ഒന്നും നമ്മൾ കാണില്ല, നമ്മൾ തന്നെ ഭഗവാനായി മാറുന്ന നിമിഷമാണ്, നമ്മൾ തന്നെ ഈശ്വരനായി മാറുന്ന നിമിഷമാണ്, നമ്മളെ ഈശ്വരനെ കണ്ടുകൊണ്ട് നിൽക്കുന്ന നിമിഷമാണ്, നമുക്ക് ശരിക്കും മനസ്സുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന നിമിഷമാണ്, അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരാൻ പറ്റുന്ന നിമിഷമാണ്. അത്രയും ലയിച്ച് നിങ്ങൾ ജപിച്ചുകൊള്ളൂ. ഒരു ശക്തിക്കും തകർക്കാൻ പറ്റാത്ത വലിയ കോട്ടവാതിൽ പോലെ നിങ്ങളെ ഇന്നും ഭഗവാൻ സംരക്ഷിച്ചിരിക്കും. അതുകൊണ്ട് ജപമല ജപത്തിന്റെ കൂടെ വേണ്ടത് മനസ്സാണ്. മനസ്സിൽ അർപ്പിതമായ ജപമാണ്. മനസ്സുകൊണ്ട് അർപ്പിച്ചുള്ള ജപത്തിനാണ് ശക്തി. ജപത്തിന്റെ ശക്തിയാണ് കലിയുഗത്തിൽ രക്ഷയുള്ളൂ. എത്ര വലിയ വഴിപാടിനേക്കാളും ജപത്തിന്റെ ശക്തിയെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വളരെ അത്രയ്ക്ക് അത്രയ്ക്ക് ബലമാണ് ജപത്തിന്റെ ശക്തി. അതുകൊണ്ട് ജപ സാധന ഒരു കാരണവശാലും മുടക്കാതിരിക്കുക. ആ ജപസാധനകൾ എത്ര മനസ്സുകൊണ്ട് അർപ്പിതമാകാവോ, എത്ര മനസ്സുകൊണ്ട് അതിനകത്ത് ലയിക്കാൻ പറ്റുമോ, അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാകുന്നത്. അപ്പോഴാണ് നമ്മൾ നമ്മൾ എല്ലാ നന്മയിലേക്കും കടക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഏതൊരു കഷ്ടകാലത്തും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നതാണ് ഭഗവത് നാമങ്ങൾ. ഭഗവത് നാമം മാത്രമേ നിങ്ങളെ രക്ഷപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് അതൊന്നുകൂടി സ്മരിപ്പിക്കപ്പെടുകയാണ്. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.